എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് പരീക്ഷയും ഫിസിക്കലും ഇല്ലാതെ SSB interview വഴി നിങ്ങൾക്ക് TGC notification ഇതാ ഉടൻ റിലീസാവാൻ പോവാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ ഇതാ ഒഫീഷ്യലായിട്ട് റിലീസാക്കിയൊരു നോട്ടീസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 18 സെപ്റ്റംബർ മുതൽ 17 ഒക്ടോബർ വരെയാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ് TGC. Indian army officer എൻട്രിയാണ്. Technical graduate course TGC 141-ാമത് കോഴ്സിലേക്കാണ് അപേക്ഷ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മുഴുവൻ വിവരങ്ങൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യമേ ശ്രദ്ധിക്കുക, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല, ഷോർട്ട് നോട്ടീസ് മാത്രമാണ് റിലീസാക്കിയിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറയുന്നത് 20 മുതൽ 27 ജനറൽ. ഇനി SC STക്കാരാണെങ്കിൽ 5 വർഷം റിലാക്സേഷൻ, OBC ആണെങ്കിൽ 3 വർഷം റിലാക്സേഷൻ കിട്ടും. പിന്നെ വേക്കൻസി 30ആണ്. BTechഓ BE in any സ്ട്രീമാണ് യോഗ്യത. ഒന്നെങ്കിൽ നിങ്ങൾക്ക് BTech ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ BE പാസ്സായാൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. സെലക്ഷൻ പ്രൊസീജിയർ: ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷം ഒരു SSB interview conduct ചെയ്യും. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻ്റർവ്യൂ ആയിരിക്കും. അതും ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം, അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. 56,100 രൂപയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടാൻ പോകുന്നത്. ആർമിയിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.